കനത്ത മഴയിൽ പുതുക്കാട് മേഖലയിൽ മൂന്ന് വീടുകൾ തകർന്നു. അളഗപ്പനഗർ പഞ്ചായത്തിൽ രണ്ട് വീടുകളും വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ ഒരു വീടുമാണ് തകർന്നത്. വരന്തരപ്പിള്ളി മാട്ടുമല പണിക്കാടൻ അയ്യപ്പൻ ഭാര്യ രാധയുടെ ഓടിട്ട വീടിന് മുകളിൽ തെങ്ങ് വീണാണ് വീട് തകർന്നത്. ആർക്കും പരിക്കില്ല. വരാക്കര ചുക്കിരിക്കുന്നിൽ ചീനത്ത് അഭിലാഷ്, പൂക്കോട് വെളുത്തെടുത്ത് ചന്ദ്രിക എന്നിവരുടെ വീടുകളും ശക്തമായ മഴയിൽ തകർന്നു വീണു. അപകടം നടക്കുന്ന സമയത്ത് അഭിലാഷിന്റെ അമ്മയും ഭാര്യയും മൂന്ന് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചന്ദ്രികയുടെ വീട് ആൾതാമസമില്ലാത്തതായിരുന്നു. വീട് പൂർണ്ണമായും തകർന്നു വീണു.